ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണം ഒരു തുടർക്കഥയാവുകയാണ്. ഏതാണ്ട് ഇരുന്നൂറിലധികം ക്ഷേത്രങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. നിരവധി ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രമുഖ സന്യാസിമാരെ വരെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലടയ്ക്കുന്നു. അവർക്ക് വേണ്ടി വാദിക്കുന്ന അഭിഭാഷകരെ മർദ്ദിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ഗുരുതരമായ പരിക്കേൽക്കുന്നു. ഇതിനൊക്കെ അറുതി വരുത്തേണ്ട സർക്കാരാകട്ടെ ഇങ്ങനെയുള്ള അക്രമങ്ങളൊക്കെ നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ബംഗ്ലാദേശിൽ നടക്കുന്നത്. ഏതൊരു ബംഗ്ലാദേശിന് വേണ്ടിയാണോ നാം രക്തം ചൊരിച്ചത്, ഏതൊരു ബംഗ്ലാദേശിന് വേണ്ടിയാണോ നാം പോരാടിയത്, അതേ ബംഗ്ലാദേശിലാണ് ഇത് സംഭവിക്കുന്നത്. ഹിന്ദുക്കളെ കശാപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്യുന്നു. ഇവിടെ പലസ്തീന് വേണ്ടിയൊക്കെ വാതോരാതെ സംസാരിക്കുന്ന ബുദ്ധിജീവികളും രാഷ്ട്രീയക്കാരും സ്വതന്ത്ര ചിന്തകരും സാഹിത്യകാരന്മാരും സിനിമക്കാരും ഒക്കെ നിശബ്ദരായിരിക്കുകയാണ്. ഒരു ജനതയ്ക്ക് നേരെ കൂട്ടക്കൊല നടക്കുന്ന സമയത്ത്, അത് ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള കൊലപാതകങ്ങളും കൂട്ട കുരുതികളും നടക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ആളുകൾ നിശബ്ദരായിരിക്കുകയാണ്. ഇന്ത്യ ഗവൺമെന്റാണ് ശക്തമായ നിലപാട് ഇക്കാര്യത്തിൽ എടുക്കേണ്ടത്. ബംഗ്ലാദേശിനെ വരച്ച വരയിൽ നിർത്തിയാൽ മാത്രമേ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും രക്ഷയുണ്ടാവൂ. ബംഗ്ലാദേശിൽ എന്താണ് പോംവഴി? നമ്മളുടെ കൂടെ മാധ്യമപ്രവർത്തകനായ നിലിൻ കൃപാകരനുണ്ട്. എന്താ നിലിൻ, ബംഗ്ലാദേശിനെ കുറിച്ച് ഇനി എന്താണ്?
ബംഗ്ലാദേശ് വല്ലാത്തൊരു അവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്.
അതെ അതെ
ഇപ്പം തുടർച്ചയായിട്ട് അവിടെ ഹിന്ദു ജനവിഭാഗത്തിനെതിരെ അറ്റാക്കുകൾ നടക്കുന്നുണ്ട്. അത് ഏത് കാലഘട്ടം മുതൽ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതലുണ്ട്, അല്ലെങ്കിൽ അതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിലും നിലവിലെ സാഹചര്യം വളരെ ഒരു അലാമിംഗ് ആയുള്ള ഇതിലേക്കാണ് പോകുന്നത്. കാരണം ചിന്മയ് കൃഷ്ണദാസ് എന്ന് പറയുന്ന പുരോഹിതനെ അറസ്റ്റ് ചെയ്യുന്നു, സെഡിഷൻ ചാർജാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിനുശേഷം ശരിക്കുള്ള ഒരു ക്രാക്ക് ഡൗൺ തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രങ്ങൾ വ്യാപകമായിട്ട് ആക്രമിക്കപ്പെടുന്നു. അതുകൂടാതെ തന്നെ വിവിധ നേതാക്കളെ, ഒരു ജനാധിപത്യ സംവിധാനം എന്ന് പറയുന്നത് തീരെ ഇല്ലാത്തൊരു സിറ്റുവേഷനിലേക്കാണ് ബംഗ്ലാദേശ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇസ്കോൺ എന്ന് പറയുന്ന സംഘടനയെ നിരോധിക്കണം എന്നിവരെ ആവശ്യപ്പെടുകയാണ്.
പ്രത്യേകിച്ച് മുഹമ്മദ്
ഇസ്കോൺ എന്ന് പറഞ്ഞാൽ ശരിക്കും കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ടുള്ള ഇന്റർനാഷണൽ ലെവലിൽ വർക്ക് ചെയ്യുന്ന ഏറ്റവും അധികം സർവീസ് ആക്ടിവിറ്റി നടത്തുന്ന ഒരു വളരെ സമാധാനവാദികളെ പാട്ടുപാടി ചിരിച്ച് കൈകൊട്ടി കളിക്കുന്ന ഒരു സംഘടനയെ നിരോധിക്കണം എന്നാണ് അവർ പറയുന്നത്.
അതെ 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 ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഒന്ന്, ഈ ഇസ്കോൺ എന്ന് പറഞ്ഞാൽ അവിടുത്തെ എല്ലാ വിഭാഗക്കാർക്കിടയിലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്.
അതെ, സേവന പ്രവർത്തനം പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് സേവന പ്രവർത്തനങ്ങൾ. ഇപ്പൊ ഈ കൃഷ്ണദാസ് തന്നെ, ചിന്മയ് കൃഷ്ണദാസ്, സ്വാമി ചിന്മയ് കൃഷ്ണദാസ് തന്നെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വഴി എല്ലാ വിഭാഗക്കാർക്കിടയിലും അദ്ദേഹത്തിന് സ്വീകാര്യത ഉണ്ടായിരുന്നു. ഒന്ന് നല്ലൊരു വാഗ്മിയാണ്. അതുകൂടാതെ തന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ബംഗ്ലാദേശിൽ ഈ ഫ്ലഡ് ഉണ്ടാവുമല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ട് ആ സമയങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ റിലീഫ് മെഷേഴ്സ് നടത്തുന്ന ഒരു സംഘടനയാണ് ഇസ്കോൺ. ഇസ്കോൺ ഒരിക്കലും ഒരു ഹിന്ദു സംഘടന എന്നുള്ള രീതിയിലല്ല അവിടെ പ്രവർത്തിക്കുന്നത്. ബംഗ്ലാദേശിലാണെങ്കിലും ഇപ്പൊ ലോകം മുഴുവൻ, കാരണം കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പം അവരെ എങ്ങനെയെങ്കിലും ക്രാക്ക് ഡൗൺ ചെയ്ത് ഇസ്ലാമിസ്റ്റ് ഐഡിയോളജി നടപ്പാക്കുക എന്നുള്ളത്. ഇതിലിപ്പോ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഷെയ്ഖ് ഹസീന പോയതിനു ശേഷം, അതായത് ഷെയ്ഖ് ഹസീന അട്ടിമറിക്കപ്പെട്ടതിന് ശേഷം വന്ന, അതെ അതിനുശേഷം വന്ന ഇടക്കാല സർക്കാർ, ഈ ഇടക്കാല സർക്കാരിൽ ഇപ്പൊ മുഹമ്മദ് യൂനുസ് ആണ് നോബൽ
ഓഗസ്റ്റ് അഞ്ചിന്. മുഹമ്മദ് യൂനുസ് ശരിക്കും ഒരു പാവയാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും അത് ഒരു പാവയാണ്. കാരണം വെസ്റ്റിന്റെ ഒരു പാവയാണെന്നുള്ള രീതിയിൽ തന്നെ, പ്രത്യേകിച്ച് ബൈഡൻ, അതെ,
അമേരിക്ക ഡെമോക്രാറ്റ്സ് ഉള്ള സമയത്തുള്ള അമേരിക്കയുടെ ഒരു പാവയാണ് അല്ലേ?
ബൈഡൻ ഭരണകൂടത്തിന്റെയൊക്കെ കൃത്യമായുള്ള ഇൻവോൾവ്മെന്റ് ആ ഒരു മാറ്റത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഒരു അന്താരാഷ്ട്ര മീഡിയ സപ്പോർട്ട് കൂടി അവർക്ക് കിട്ടിയെന്ന് തോന്നുന്നു. കാരണം വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന പേരിലാണല്ലോ ഇത് അറിയപ്പെട്ടിരുന്നത്. ആക്ച്വലി ഇതിന്റെ പിറകിൽ ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ജമാഅത്ത് ഇസ്ലാമിയാണ്, ജമാഅത്ത് ഇസ്ലാമിയുടെ ഹാൻഡി വർക്കാണ് ഈ സംഭവം.
ആ
കാരണം അവരുടെ വിദ്യാർത്ഥി സംഘടനയായ ഇസ്ലാമിക് ഛാത്ര സംഘ എന്ന് പറയുന്ന അവരാണ് ഇപ്പൊ ഈ ഒരു പ്രക്ഷോഭത്തിന് നല്ല രീതിയിൽ നേതൃത്വം കൊടുത്തത്. അത് കൂടാതെ തന്നെ ഇപ്പൊ നിലവിൽ ഈ മുഹമ്മദ് യൂനിസിന്റെ ഇടക്കാല സർക്കാരിൽ പല പ്രധാനപ്പെട്ട പോസ്റ്റുകളിലും ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് ഉള്ളത്.
ഈ ജമാഅത്തെ ഇസ്ലാമി ശരിക്കും അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വെമ്പുന്ന സമയത്ത് ബംഗ്ലാദേശിനെ അടിച്ചമർത്തി, അല്ലെങ്കിൽ കിഴക്കൻ പാകിസ്ഥാനെ അടിച്ചമർത്തിയ പാകിസ്ഥാന്റെ പട്ടാളത്തിന്റെ കൂടെ നിന്നിട്ട് ബംഗ്ലാദേശികളെ കൂട്ടക്കുരുതിക്ക് നേതൃത്വം നൽകുന്ന ചെയ്യുന്നതിന് നേതൃത്വം നൽകിയ ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി.
അതെ, ബംഗ്
അന്ന് നിങ്ങൾ ബംഗാളി ബംഗ്ലാദേശി ഐഡന്റിറ്റി അല്ല വേണ്ടത് അല്ലേ, നമ്മൾ പാകിസ്ഥാന്റെ കൂടെ.
അതായത് യൂണിഫൈഡ് ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് വേണ്ടത്.
ആ അതെ.
അതായത് പാകിസ്ഥാനോടാണ് ഇവർ കൂറ് പ്രഖ്യാപിച്ചത്. അത് മാത്രമല്ല, പാകിസ്ഥാൻ പട്ടാളം അവിടെ വന്നിട്ട്
അപ്പൊ ആ ജമാഅത്തെ ഇസ്ലാമി കാശ്മീരിലും ഉണ്ട്, പാകിസ്ഥാനിലും ഉണ്ട്, കേരളത്തിലും ഉണ്ട് അല്ലേ? അതാണ് ഇപ്പൊ മീഡിയ വണ്ണൊക്കെ ആയിട്ട് അറിയപ്പെടുന്നത്.
എല്ലാം സെയിം തന്നെയാണ്.
അതെ അതെ.
കാരണം എല്ലാവരും മൗലാന മൗദൂദിയുടെ ആശയം തന്നെയാണ് പിന്തുടരുന്നത്.
ആ
ഹുക്കുമത്തെ ഇലാഹി എന്ന് പറയുന്ന ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള ആശയം തന്നെയാണ് ഇവർക്കുള്ളത്. അത് ഇവർ പറയും, ഇപ്പൊ കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമിക്കാർ പറയും ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ്, ഹിന്ദിൽ ഞങ്ങൾ വേറെയാണ്, മറ്റേ കാശ്മീരാണ്, പാകിസ്ഥാനാണ്.
ഹിന്ദ് ഞങ്ങളാണ്, മറ്റേത് കാശ്മീരാണ്.
ഇപ്പൊ നമ്മൾ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ പറയേണ്ടത് ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമിയെ കേന്ദ്ര സർക്കാർ ഒരു രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് നിരോധിച്ചു, വിധ്വംസക പ്രവർത്തനങ്ങൾ, ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്തതിന്.
നിരോധിച്ചു. അല്ല, എനിക്കൊന്ന് ബംഗ്ലാദേശിലും നിരോധിച്ചിരുന്നു തോന്നുന്നു.
ബംഗ്ലാദേശിൽ നിരവധി തവണ നിരോധിച്ചിട്ടുണ്ട്. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലിബറേഷൻ മൂവ്മെന്റ് നടക്കുമ്പോൾ ബംഗ്ലാ വിമോചന കാലത്ത് ഏറ്റവും കൂടുതൽ അക്രമം അവിടെ അഴിച്ചുവിട്ടു. അതായത് പാകിസ്ഥാൻ പട്ടാളത്തിനൊപ്പം ഈ ഒരു അക്രമം അഴിച്ചുവിട്ടത് അന്നത്തെ ബംഗ്ലാദേശ് ജമാഅത്ത് ഇസ്ലാമിയുടെ വിഭാഗക്കാരാണ്.
കൂട്ടക്കൊല അല്ലേ? അതെ അതെ
അവർ റസാക്കാർ എന്ന് പറഞ്ഞ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടാണ് സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും പിന്നെ അന്നത്തെ ഇന്റലക്ച്വൽസിനെതിരെയൊക്കെയാണ് കൂടുതലായിട്ട് അറ്റാക്കുകൾ ഉണ്ടായത്.
അതെ അതെ അതെ. ഉം.
അതിൽ തന്നെ വലിയ കൂട്ടക്കൊല നടന്നത് ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം, അതെന്നല്ല ഒരു മുപ്പത് ലക്ഷത്തോളം വരുന്ന ആളുകളെ അന്ന് കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്.
പത്ത് ലക്ഷം ഒന്നും ആയിരിക്കില്ല അതിലേക്കാൾ.
അതിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളാണ്, അല്ലെങ്കിൽ അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗക്കാരാണ്. പിന്നെ അതുകൂടാതെ തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള ബലാത്സംഗ കുറ്റകൃത്യം ഉൾപ്പെടെ അന്നത്തെ ജമാഅത്തെ ഇസ്ലാമി അമീറുകൾ ഉൾപ്പെടെ പിന്നീട് അവരെ തൂക്കിക്കൊന്നിട്ടുണ്ട് ഷെയ്ഖ് ഹസീന ഭരണകൂടം.
തൂക്കിക്കൊന്നു അല്ലെ? അത് വളരെ സ്ട്രോങ് ആയ ഒരു നിലപാടല്ലേ?
വളരെ സ്ട്രോങ് ആയുള്ള നിലപാടാണ് സ്വീകരിച്ചത്.
അതൊക്കെ തന്നെയായിരിക്കും അവരെ അധികാരത്തിന് പുറത്തു നിൽക്കാൻ ഇവര് വളരെ യത്നിച്ചത് അല്ലെ?
അതെ അതെ, ഷെയ്ഖ് ഹസീന ആദ്യകാലത്ത് വളരെ സ്ട്രോങ് ആയുള്ള നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. കാരണം ഇതിപ്പോ
പക്ഷെ അവസാന ഘട്ടങ്ങളിൽ എനിക്ക് തോന്നുന്നു അവരൊരു കോംപ്രമൈസ് ചെയ്തു എന്നാ തോന്നുന്നത് തീവ്രവാദികളായിട്ട്.
തീർച്ചയായിട്ടും അത് കൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായിരിക്കുന്നത്.
ഉം. അതായത് ശരിക്കും ക്രഷ് ചെയ്യേണ്ടതായിരുന്നു ശരിക്കും അല്ലേ?
കാരണം ക്രഷ് ചെയ്യുന്നതിന് പകരം ഈ സെക്യുലർ വാല്യൂസ്, ഇപ്പൊ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ടത് തന്നെ അവരുടെ ഒരു ബംഗ്ലാ സ്വത്വം എന്ന് പറയുന്ന സംഭവമാണ്.
അതെ അതെ.
കാരണം അവർക്ക് ഒരു ഇസ്ലാമിക് സ്വത്വത്തെക്കാൾ കൂടുതൽ ബംഗ്ലാ എന്ന് പറയുന്ന അവരുടെ ഒരു കൾച്ചറൽ ഒരു ഇതുണ്ട്.
കാരണം ഈ സിന്ധികളുടെയും പഞ്ചാബികളുടെയും കൾച്ചർ അല്ലല്ലോ ബംഗാളികൾക്കുള്ളത്.
അതെ
അപ്പൊ ഇസ്ലാം എന്നുള്ളത് കൊണ്ടാണല്ലോ അവർ പാകിസ്ഥാൻ ആയത്.
അതെ അതെ,
സത്യത്തിൽ അവർക്ക് പരസ്പര ബന്ധമൊന്നുമില്ല, രണ്ടുപേർക്കും കോമൺ ആയിട്ട് അവരുടെ ഒരു മതവിശ്വാസം ഒന്നാണെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു ബന്ധവുമില്ല, ജോഗ്രഫിക്കലി ബന്ധമില്ല, കൾച്ചറലി ബന്ധമില്ല.
ഇല്ല,
അപ്പൊ ഇന്ത്യയിലെ ബംഗാളികളും ബംഗ്ലാദേശിലെ ബംഗാളികളും, അത് ഏത് റിലിജൻ ആണെങ്കിലും അവരുടെ മനസ്സിൽ ബംഗ്ലാ എന്ന് പറയുന്ന അല്ലെങ്കിൽ ബംഗാളികളാണെന്നുള്ള രീതിയിലുള്ള ഒരു സ്വത്വമാണ് ഉണ്ടായിരുന്നത്.
മുജീബ് റഹ്മാന് ഭൂരിപക്ഷം ഉണ്ടായിട്ടും അവര് അംഗീകരിക്കാൻ തയ്യാറായി. സത്യത്തിൽ അന്നത്തെ പാകിസ്ഥാൻ പാർലമെന്റിൽ മുജീബ് റഹ്മാന് ഭൂരിപക്ഷം ഉണ്ടായി കിട്ടിയിരുന്നു അയാളുടെ പാർട്ടിക്ക്. പക്ഷെ അവരത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല.
അതെ അതെ
അങ്ങനെയാണ് അവർ ഒരു സ്വന്തം രാജ്യം എന്നുള്ള രീതിയിലേക്ക് പോകുന്നത്. പക്ഷേ ഈ ലോകത്തെല്ലാ സ്ഥലത്തും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന പ്രതികരിക്കുന്ന കേരളത്തിലെ ആളുകളൊന്നും തന്നെ എനിക്ക് തോന്നുന്നു ഒരു യാഥാർത്ഥ്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഉദാഹരണത്തിന് ഇരുന്നൂറ്റി അഞ്ച് ക്ഷേത്രങ്ങളാണ് ആക്രമിച്ചിരിക്കുന്നത്. നിരവധി പേരെ കൊല ചെയ്തു, നിരവധി ബലാത്സംഗങ്ങൾ നടന്നു. പിന്നെ ഹിന്ദുക്കളായ അധ്യാപകർ, പ്രൊഫസർമാര്, അധ്യാപകരൊക്കെ ജോലി വിടേണ്ടി വന്നു മുസ്ലിം വിദ്യാർത്ഥികളെ സമ്മർദ്ദത്തെ തുടർന്ന്.
അതെ
ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ രാജിവെക്കേണ്ടി വന്നു. ഇപ്പൊ അഭിഭാഷകരെ ഇപ്പം തന്നെ ചിന്മയ കൃഷ്ണദാസിന് വേണ്ടി ഹാജരാകാൻ അഭിഭാഷകരെ വിലക്കുകയാണ്.
അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഇപ്പൊ I C യുവിലാ.
ഇപ്പൊ I C യുവിൽ കഴിയുന്നു, വേറൊരാളെ കൊന്നു. അപ്പം ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇതിനെയൊക്കെ മറച്ചു പിടിക്കാൻ വേണ്ടി ഒരു ഹിന്ദു ക്ഷേത്രം കാവലിന് കുറച്ച് മുസ്ലിങ്ങൾ നിൽക്കുന്നു എന്ന വാർത്തയാണ്.
അതായത് ഇപ്പം ഇതിനൊരു എക്സാമ്പിൾ വെച്ചാൽ ഈ ഒരു മാറ്റം ഉണ്ടായല്ലോ, ഭരണമാറ്റം ഉണ്ടായതിനു ശേഷം വ്യാപകമായുള്ള ഹിന്ദു കൂട്ടക്കൊലകൾ അല്ലെങ്കിൽ വംശഹത്യയൊക്കെ അവിടെ നടന്നു.
ആ ഉം
അപ്പം സ്വാഭാവികമായിട്ടും അന്ന് എല്ലാ ഇന്റർനാഷണൽ മീഡിയാസൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ബി ബി സി ഉൾപ്പെടെയുള്ള ഇന്റർനാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ സ്നേഹത്തിന്റെ കടക്കാരൊന്നും അങ്ങോട്ട് പോകുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അവരിതിനെപ്പറ്റി ഒന്നും പറയുന്ന പോലും ഇല്ല.
ആ
അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ കേരളത്തിലെ മീഡിയ വൺ, മീഡിയ വൺ എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനൽ.
ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനൽ.
ഇപ്പൊ മീഡിയ വണ്ണ് ഈ ഇതിനെ എങ്ങനെയെങ്കിലും വെള്ളപൂശണം, അതായത് അവിടെ നടക്കുന്ന അറ്റാക്കുകളെയൊക്കെ പരമാവധി വെള്ളപൂശി അങ്ങനെയൊന്നും അല്ല എന്ന് പറയണം. കാരണം അവർക്കറിയാം,
അതിനാണ് ഈ ചെറിയ കള്ളക്കട കഥകൾ, ഒന്നോ രണ്ടോ കഥകൾ എടുത്തെടുത്ത് ചിലപ്പോ അതൊക്കെ നടന്നതായിരിക്കാം.
അതെ അവർക്കറിയാം ഇത് ജമാഅത്ത് ഇസ്ലാമിയിലേക്ക് വിരൽ ചൂണ്ടപ്പെടും എന്നുള്ള പേടി അവർക്കുണ്ട്.
ആ ആ അതെ അതെ
അപ്പം സ്വാഭാവികമായിട്ടും ജമാഅത്തെ ഇസ്ലാമി എന്താന്ന് കേരളത്തിലെ പല ആളുകൾക്ക് ഇപ്പോഴും അറിയില്ല.
അറിയാം. ഇപ്പം ബംഗ്ലാദേശിലൊക്കെ ഹിന്ദു ജനസംഖ്യ ഇങ്ങനെ കുറഞ്ഞു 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 വരികയാണല്ലോ. അപ്പം ജനസംഖ്യ, ഹിന്ദു ജനസംഖ്യ കൂടുതലുള്ള സമയത്ത് ഇവര് മാന്യന്മാരാവുന്നു.
അതെ അതെ
ജനസംഖ്യ കുറഞ്ഞാൽ അവരവരുടെ യഥാർത്ഥ പ്രകൃതം.
ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. കാരണം അവർക്ക് എവിടെയാണോ ശക്തിയുള്ളത്, ശക്തിയുള്ള സ്ഥലങ്ങളിൽ അവരുടെ വിശ്വരൂപം പുറത്തു വരും, ഇസ്ലാമിസ്റ്റ് ഐഡിയോളജി പുറത്തു വരും, അക്രമം, വ്യാപകമായുള്ള അക്രമം, മറ്റ് മതസ്ഥരെ അംഗീകരിക്കാൻ പറ്റില്ല, ആ രീതിയിലുള്ള സമീപനം.
ഉം ഉം
എന്നാൽ അവർക്ക് അധികം ശക്തിയില്ലാത്ത സ്ഥലങ്ങളിൽ മനുഷ്യാവകാശം, പ്രകൃതി സ്നേഹം, ഇതെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഫാസിസം, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം, പിന്നെ ആഗോളതലത്തിൽ നടക്കുന്ന എന്താ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടം, ഇങ്ങനെയൊക്കെ പറയും.
ആ ആ
അപ്പൊ ഇങ്ങനെ ആളുകളെ ആ തോന്നിപ്പോവും, ആ രീതിയിലാണ് അവർ.
കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് നമുക്ക് തോന്നിപ്പോകും അല്ലേ?
പക്ഷെ ഇപ്പം ജമാഅത്ത് ഇസ്ലാമിയെ കുറച്ചൊക്കെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം മീഡിയ വണ്ണിലൊക്കെ ഉള്ള പല കണ്ടന്റ് ഒക്കെ കാണുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
അതെ, ആണെങ്കിൽ മനസ്സിലായി.
അപ്പൊ അന്ന് മീഡിയ വണ്ണിൽ ഇപ്പൊ ഈ ഒരു സംഭവം ഉണ്ടായപ്പോ അന്ന് പറയുന്നത് അല്ല, ഇത് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല, ഈ ഹിന്ദുത്വ സംഘടനകൾ വെറുതെ വ്യാജ പ്രചരണങ്ങൾ നടത്തുക എന്നൊക്കെയാ പറഞ്ഞത്. എന്നിട്ട് ഒന്ന് രണ്ട് ഇത്തരം ഒറ്റപ്പെട്ട് നടക്കുന്ന ഇൻസിഡൻസ് ഒക്കെ ഇട്ട് മനുഷ്യരെല്ലാ സ്ഥലത്തും നല്ല ആളുകളുണ്ട്. ഇപ്പം ബംഗ്ലാദേശിൽ തന്നെ വളരെ ലിബറലായ മുസ്ലിംസ് ഒരുപാട് പേരുണ്ട്.
അതെ,
കാരണം ഇപ്പോഴും ഈ ഹിന്ദു ജനങ്ങൾ, നമ്മൾക്ക് ഒരിക്കലും മതം എന്ന് പറയാൻ പറ്റില്ല, അപ്പൊ ആ സിറ്റുവേഷനിൽ അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും നടക്കുന്നത്.
പിന്നെ കാണുമല്ലോ ലിബറലായ ജനങ്ങൾ. ആ
പക്ഷെ ബംഗ്ലാദേശിലെ ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കേണ്ടത്, ബംഗ്ലാദേശ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ബംഗ്ലാദേശ് രൂപീകൃതമാകുമ്പോൾ ഏതാണ്ട് പതിനെട്ട് ശതമാനത്തോളം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു.
ഹിന്ദുക്കളുണ്ടായിരുന്നു.
ഇപ്പം ഏറ്റവും ഒടുവിലെ സെൻസസ് നോക്കുമ്പോൾ അവിടെ വെറും ഏഴ് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനമാണ് ഹിന്ദു ജനസംഖ്യ. ഇനിയിപ്പോ ഈ ഒരു വംശഹത്യയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തൊരു സെൻസസ് വരുമ്പോൾ മിക്കവാറും ഇത് അഞ്ച് ശതമാനമോ നാല് ശതമാനമോ ഇപ്പോ മാറും.
അത് കുറഞ്ഞു, അഞ്ച് ശതമാനമായി. മുമ്പൊക്കെ കുറെ ആളുകൾ പലായനം ചെയ്യേണ്ടി വന്നു ത്രിപുരയിലേക്കൊക്കെ വന്നു.
അതെ, അത് കുറെ പേരുണ്ടായിരുന്നെങ്കിലും
ഇത് തന്നെയാണ് മറ്റേ പാകിസ്ഥാനും ഉള്ളത്.
അതെ അതെ
അതായത് ഇപ്പോഴത്തെ പാകിസ്ഥാൻ, പടിഞ്ഞാറൻ പാകിസ്ഥാനിലും ഹിന്ദു ജനസംഖ്യ വളരെ കുറഞ്ഞു.
പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ ഇതേ സിറ്റുവേഷൻ തന്നെയാണ് ഉണ്ടായത്. അതായത് ന്യൂനപക്ഷ
എനിക്ക് തോന്നുന്നു ന്യൂനപക്ഷങ്ങൾ വർദ്ധിക്കുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യ മാത്രമായിരിക്കും അല്ലെ?
ഇന്ത്യ മാത്രമേ ഉള്ളൂ, ഇന്ത്യ മാത്രമേ ഉള്ളൂ. കാരണം ഇന്ത്യയില്
അതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ തന്നെ അയാൾക്ക് നേരെ, ഇപ്പൊ മോഹൻ ഭാഗവതിന് നേരെയൊക്കെ വലിയ ആക്രമണമായിട്ട് വന്നിരിക്കില്ലേ ഈ ജനസംഖ്യ ഡെമോഗ്രാഫിക് ചേഞ്ചിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട്.
വലിയ രീതിയിലുള്ള അതെ അതെ അതായത് ഇന്ത്യ രൂപീകൃതമാകുമ്പോൾ പത്ത് ശതമാനമായിരുന്നു ഏതാണ്ട് മുസ്ലിം പോപ്പുലേഷൻ ഉണ്ടായത്.
കാരണം ആ ആ
ഇപ്പൊ ഏതാണ്ട് പതിനെട്ട് ശതമാനത്തിനടുത്തായെന്നാ പറയുന്നത്.
അതെ, ഇനിയിപ്പോ കേരളം വേണേ ഞങ്ങൾക്ക് വേറെ ബംഗ്ലാദേശ് വേണമെന്നൊക്കെ പറയുമോ ഇനിയിപ്പോ?
അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്വാധീനം നമുക്കറിയാലോ. ഇപ്പൊ റീസെന്റ് നടന്ന തെരഞ്ഞെടുപ്പിൽ, കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ വോട്ട് വാങ്ങിയിട്ടാണ്, എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ വോട്ട് വാങ്ങിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ജയിച്ചത്.
ആ അതെ അതെ.
അപ്പൊ അതൊരു
ഇപ്പം പക്ഷെ സി പി എമ്മിന് എന്തോ ഒരു ബോധോദയം വന്ന പോലെ.
അല്ല, സി പി എം എത്രയോ കാലഘട്ടം അത് തുടർച്ചയായിട്ട് ജമാഅത്ത് ഇസ്ലാമിക്കൊപ്പം നിന്നൊരു പാർട്ടിയല്ലേ സി പി എം.
അതെ അതെ.
കാരണം അവരുടെ വോട്ട് വാങ്ങിയിട്ടാണ് തുടർച്ചയായിട്ട്. കാരണം ജമാഅത്ത് ഇസ്ലാമിക്കാർ സ്വാഭാവികമായിട്ടും സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്തിരുന്നത്. അവിടുന്ന് ഇപ്പോഴല്ല ഒരു മാറ്റം വന്നത്. അപ്പൊ അതുകൊണ്ട് അതിൽ
അല്ല, കേരളത്തിലെ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പം അവര് ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ്, ഇവിടുത്തെ ജനങ്ങളുടെ കൂടെ ലയിച്ചു ചേർന്ന ആളുകളാണ്.
തീർച്ചയായും
അവരെ ഞങ്ങളൊരു പിന്നെ ആ ഞങ്ങള് ഇരവാദം മാത്രമല്ല, ഞങ്ങൾ ഈ ഇപ്പൊ ഉദാഹരണത്തിന് ഇസ്രായേലും പലസ്തീനും തമ്മിൽ സംഘർഷം ഉണ്ടാകുമ്പം ഞങ്ങൾ അതാണ്, ഞങ്ങൾ ഇവിടെയാണെന്ന് ചിന്തിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നു മാധ്യമം പോലത്തെ പത്രങ്ങളൊക്കെ തന്നെയാണ് അവരെ ഒരു അന്തർദേശീയ തലത്തിലേക്ക് ഉയർത്തിയത്.
ഇരവാദം പറഞ്ഞ് ഒരു ഭീതി ഉണ്ടാക്കുക. അല്ല, അതാണ് അതാണ്
മറ്റത്
മാധ്യമം പത്രം വന്നതിന് ശേഷമാണ് ഈ ഇരവാദം എന്നുള്ളത്. അത് ഇവിടുത്തെ പ്രശ്നങ്ങളല്ല.
ഉം
അതായത് ഇരവാദം പറഞ്ഞുകൊണ്ട് ആഗോളതലത്തിൽ പലസ്തീൻ ഇസ്രായേൽ വിഷയങ്ങളാണെങ്കിലും ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ അത് ഞങ്ങളുടെ കൂടെ പ്രശ്നമാണ്. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഒരു വേ ഓഫ് ലൈഫ് ആണെന്നാണ് പറയുന്നത്. അവർ ഒരിക്കലും ഇസ്ലാം ഒരു റിലിജൻ ആണെന്നല്ല പറയുന്നത്.
ഉം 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 പൊളിറ്റിക്കൽ ഇസ്ലാം.
അതായത് ഇന്ത്യയിൽ ഒരു ഇസ്ലാമിക പൊളിറ്റിക്കൽ ഇസ്ലാം, ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക, അതിന്റെ അർത്ഥം ഇന്ത്യയിൽ ഇസ്ലാമിക അല്ലെങ്കിൽ മുസ്ലിം വിഭാഗക്കാർ ഭൂരിപക്ഷം ആവണമെന്നില്ല.
ഉം ഉം
പക്ഷെ എന്നാൽ പോലും ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരാൻ പറ്റുമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. മൗദൂദി അത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ മൗദൂദിയുടെ ശിഷ്യന്മാരാണ് പല സ്ഥലത്തിരുന്നിട്ട് അവർ മൗദൂദി ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല.
അതായത് പാകിസ്ഥാനിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇല്ല, അവരാരും തള്ളി പറഞ്ഞിട്ടില്ല.
അതെ.
ബംഗ്ലാദേശിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആചാര്യൻ മൗദൂദിയാണ്, പാകിസ്ഥാനിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആചാര്യ മൗദൂദിയാണ്, കേരളത്തിലെയും ഇന്ത്യയിലെയും ജമാഅത്ത് ഇസ്ലാമിയുടെ ആചാര്യ മൗദൂദിയാണ്. അത് അവരോട് ചോദിക്കുമ്പോൾ അവരൊരിക്കലും മൗദൂദിയെ തള്ളി പറയുന്നില്ല. മൗദൂദി പറഞ്ഞിരിക്കുന്നത് ഏഹ് അമുസ്ലിങ്ങളെ ദിമ്മികളായിട്ട് ഏഹ് കാണണം.
ഉം
അതായത് നിങ്ങൾക്ക് പണം കൊടുത്ത്, അത് ജിസിയ പോലെ നമ്മളിങ്ങനെ പണം കൊടുത്തിട്ട് ജീവിക്കാൻ പറ്റും.
ഉം
അതായത് അവിടുത്തെ ഏത് ന്യൂനപക്ഷ വിഭാഗക്കാരാണോ അവര് ഏഹ് അവരെ പ്രൊട്ടക്ട് ചെയ്യും, പക്ഷെ അതിനൊരു പണം കൊടുക്കണം.
പണം കൊടുക്കണം, ഒരു second grade citizen.
അതാണ് second Grade citizen. അപ്പൊ അതാണ് അത് അത് തുറന്നു പറഞ്ഞിട്ടുണ്ട് ആ പുസ്തകത്തിൽ.
അല്ല സത്യത്തിൽ, അതെ അതെ. അല്ല സത്യത്തിൽ ഇപ്പൊ കേരളത്തിൽ പലസ്തീന്റെ പേരിൽ കോഴിക്കോടോ മറ്റ് കൊച്ചിയിലൊക്കെ റാലി നടത്താനാണ് ഇടതുപക്ഷവും യു ഡി എഫും ഒക്കെ മത്സരിച്ചത്.
അതെ
പലസ്തീൻ എന്ന് പറയുന്നത് നമുക്ക് ഭൂമിശാസ്ത്രപരമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഒരു രാജ്യമാണ്. ബംഗ്ലാദേശ് ആണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ബംഗ്ലാ ബംഗാളിന്റെ എല്ലാ ചരിത്രത്തിലും ബംഗ്ലാദേശും ഉണ്ട് അല്ലേ?
ഈ ഈ ധാക്ക എന്ന് പറയുന്ന നഗരം ബംഗ്ലാദേശിന്റെ തലസ്ഥാനം ശരിക്കും ധാക്കേശ്വരി ദേവിയുടെ സ്ഥലമാണ്.
ആ ആ
അവിടെ ക്ഷേത്രം ഇപ്പോഴും ഉണ്ട്, ധാക്കേശ്വരി ദേവിയുടെ. അപ്പം എന്താണ് ബംഗ്ലാദേശിന്റെ റിയൽ കൾച്ചർ എന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ അത് പിന്നീട് അവിടുത്തെ ഡെമോഗ്രഫി മാറിയതിനനുസരിച്ച് ഇസ്ലാമൈസേഷൻ വന്നു.
ഇസ്ലാമൈസേഷൻ വന്നിട്ട് ഉം.
പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇപ്പം ഈ ഇതിൽ വലിയൊരു റോള് ബി എൻ പിക്ക് ഉണ്ട്.
ഉം.
അതായത് ഇപ്പം നിലവിൽ ഇപ്പം അറിയാലോ ബീഗം ഖാലിദാ സിയയുടെ പാർട്ടി, അതായത് അവാമി ലീഗിന്റെ മുഖ്യ എതിരാളികൾ.
ആ
അപ്പം ഈ സിയാവുർ റഹ്മാൻ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മരണത്തിന് ശേഷം, അതായത് അസസിൻ ചെയ്തതിന് ശേഷം പിന്നെ എഴുപത്തി ഏഴിൽ അധികാരത്തിൽ വരുന്നത് സിയാവുർ റഹ്മാനാണ്.
അതെ, പട്ടാള.
പട്ടാള അട്ടിമറി വഴി അദ്ദേഹം കയറുന്നു. അപ്പം വന്നപ്പോൾ അദ്ദേഹം ചെയ്തത് ജമാഅത്തെ ഇസ്ലാമി അതിനു മുമ്പ് ബാൻ ചെയ്തിരുന്നു.
ഉം.
കാരണം ഈ യുദ്ധ കുറ്റകൃത്യങ്ങളും ബംഗ്ലാദേശികളായുള്ള സാധാരണക്കാർക്കെതിരെ നടത്തിയ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ അന്നത്തെ ഭരണകൂടം വന്നപ്പോൾ ഈ ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിച്ചിരുന്നു.
ഉം. ഉം.
ആ ജമാഅത്ത് ഇസ്ലാമിയുടെ നിരോധനം പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സിയാവുർ റഹ്മാനാണ്.
അതെ
അതിനുശേഷം പിന്നെ ഇവർ ബി എൻ പിയും ജമാഅത്ത് ഇസ്ലാമിയും കൂടെ ചേർന്നിട്ട് അവിടെ ഒരുമിച്ച് ഭരിക്കുകയുണ്ടായി. വീണ്ടും അവർ ഹിന്ദു വംശഹത്യകളും മറ്റ് ന്യൂന, ഇതിപ്പോ ഹിന്ദു മാത്രമല്ല, ഇപ്പൊ നോക്കേണ്ടത് ഈ ചക്മ ബുദ്ധിസ്റ്റുകൾ പോലത്തെ വിഭാഗക്കാരുണ്ട്, അവർക്കെതിരെയും ഇതേ രീതിയിലുള്ള അറ്റാക്ക് നടക്കുന്നുണ്ട്, ക്രിസ്ത്യൻ നടക്കുന്നുണ്ട്.
ക- ആ, അതെ, ക്രിസ്ത്യൻസ് നേരിടണം. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ മതം ഒക്കെ മറന്നുകൊണ്ട് അല്ലെ, നമ്മൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ എന്ന് പറയുന്നത് പോലെ ബംഗ്ലാദേശിലെ ഏഹ്, പീഡിപ്പിക്കപ്പെടുന്ന ഹിന്ദു ജനതയുടെ കൂടെ നിൽക്കേണ്ടതാണ്.
പക്ഷെ അങ്ങനെ നിൽക്കുന്നില്ലല്ലോ. കാരണം നമ്മൾ നോക്കേണ്ടത് ഇപ്പം ഓൾ ഐസ് ഓൺ റാഫ എന്ന് പറഞ്ഞിട്ട് വലിയ ക്യാമ്പയിൻ ഉണ്ട്. അത് ശരിക്കും നമുക്കറിയാം പലസ്തീനിലെ വിഷയം, അതും ഒരു മനുഷ്യാവകാശ പ്രശ്നം തന്നെയാണ്. അവിടുത്തെ സ്ത്രീകൾ കുട്ടികളൊക്കെ വലിയ രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അല്ല അവരെ അറ്റാക്ക് നേരിടുന്നൊക്കെ ഉണ്ട്.
അതെ. ഉം.
തിരിച്ച് ഇസ്രയേലിനും പറയാനുണ്ട്. കാരണം ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന്, ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രയേലിനെതിരെ നടക്കുന്ന നീചപരമായുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അപ്പൊ
ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയ ഒരു ബ- ഒരു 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 ഓർഗനൈസ്ഡ് മതത്തിലെ അല്ലെങ്കിൽ ഭീകരവാദികളായ ആളുകൾ ഇപ്പം ആ, അവരുടെ കൃഷിയിടങ്ങൾ ആക്രമിക്കുന്നു, വീട് ആക്രമിക്കുന്നു, ആളുകളെ ആക്രമിക്കുന്നു, കൊല്ലുന്നു, ആരാധനാലയങ്ങൾ ആക്രമിക്കുന്നു.
ഇത് എൻ്റയർലി ഡിഫറെന്റ് ആണ്. ഇത് ശരിക്കും ഇത് ഡിഫറെന്റ് ഇഷ്യൂ ആണ്.
അപ്പം ഒരു അതിനെ നിസ്സംഗരായിട്ട് ഒരു പട്ടാളം നോക്കി നിൽക്കുക, അല്ലെങ്കിൽ അവരെ സഹായിക്കുക അവരുടെ ഭരണകൂടം. ആ, ഒരു പക്ഷേ ഒരു അവരുടെ ഒരു ഒരു കുറ്റകരമായ ഒരു അനാസ്ഥ അല്ലെ, അല്ലെ അവ- അവരുടെ ഒരു ഒരു താല്പര്യത്തോടു കൂടി, അവരുടെ ഒരു രഹസ്യ പിന്തുണയോട് കൂടി ആയിരിക്കാം. ആ മുഹമ്മദ് യൂനുസ് അദ്ദേഹം ശരിക്ക് ആ, പലപ്പോഴും ഇതിനെ ഭംഗ്യന്തരേണ ന്യായീകരിക്കുകയാണ് ചെയ്തത്.
അദ്ദേഹം പറഞ്ഞത് അധികാരത്തിൽ വന്നപ്പം അദ്ദേഹത്തിനെയാണല്ലോ ഇടക്കാല പ്രധാനമന്ത്രിയാക്കിയത്.
ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം വന്ന സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞു, ഹിന്ദുക്കൾക്കെതിരെ മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇനിയും അറ്റാക്ക്, അതായത് അക്രമം തുടരുകയാണെങ്കിൽ ഞാൻ ഈ സ്ഥാനത്ത് തുടരില്ല.
ഉം ഉം
എന്നിട്ട് അദ്ദേഹത്തിന്റെ അന്നത്തെ വിദ്യാർത്ഥി നേതാക്കളോടൊക്കെ അദ്ദേഹം വലിയ നിഷ്കർഷ നൽകി എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഇപ്പോഴും ഒന്നും ആ കടിച്ചു തൂങ്ങുകയാണ്.
ഉം അതെ.
കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു സ്ട്രോങ് ആയുള്ള ഒരു അപലപിക്കുന്ന രീതിയിലുള്ള ഒരു നടപടികളോ അല്ലെങ്കിൽ പ്രസ്താവനകളോ ഒന്നും ഉണ്ടായിട്ടില്ല.
പക്ഷെ മറിച്ചും അയാൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ, ബീഗം ഖലീദ സിയക്ക് വേണ്ടി വർക്ക് ചെയ്തതൊക്കെ ന്യൂനപക്ഷങ്ങളായ ആളുകൾ ഉണ്ടാവും, അതുകൊണ്ടാണ് അവർക്ക് നേരെ ആക്രമണം നടക്കുന്നത് എന്ന് പറഞ്ഞ് ഈ ആക്രമണത്തെ ഭംഗ്യനിരേണ ന്യായീകരിക്കുകയും ചെയ്തു.
ഷെയ്ഖ് ഹസീന, ഷെയ്ഖ് ഹസീനയുടെ അല്ലേ, ഷെയ്ഖ് ഹസീന, അതെ അതെ.
അല്ല, ആ, ഉം, ഷെയ്ഖ് ഹസീന.
അപ്പൊ ഷെയ്ഖ് ഹസീന അത് ആ ഒരു വിഷയം അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഷെയ്ഖ് ഹസീനയ്ക്ക് വേണ്ടി അന്നത്തെ ഹിന്ദു വിഭാഗത്തിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അന്ന് ആ
കാരണം ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റ് ഇനി എന്തൊക്കെ പറയുകയാണെങ്കിലും കുറച്ചൊക്കെ ഇടയ്ക്ക് ചില ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർ വളരെ സെക്യുലർ ആയിരുന്നു, പ്രോഗ്രസീവ് ആയിരുന്നു.
ആ അല്ല, അത് ബംഗാളിന്റെ ആ അവരുടെ ഒരു ആഭ്യന്തര കാര്യമാണ്.
അതെ,
നമ്മളെ സംബന്ധിച്ച് ഒരു ജനതയ്ക്ക് നേരെ ആക്രമണം, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടക്കുന്ന സമയത്ത് നമുക്ക് നോക്കി നിൽക്കാനാവില്ല. നമ്മുടെ കേന്ദ്ര സർക്കാർ അതിനകത്ത് അതിശക്തമായി,
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കർശനായുള്ള നടപടികൾ വേണം.
അല്ല, കേന്ദ്ര സർക്കാർ രാജ്യാന്തര നയങ്ങളൊക്കെ നോക്കി നിന്നാൽ രാജ്യാന്തര ഡിപ്ലോമസിയിൽ ഇങ്ങനെ പാടില്ല, ഒരു സർക്കാരിന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനതയെ ആര് രക്ഷിക്കും?
പ്രത്യേകിച്ച് അല്ല, അവിടുത്തെ ജനത മാത്രമല്ല, കാരണം നമുക്കത് ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
അവരെങ്ങോട്ട് പോകും?
കാരണം നമ്മുടെ ഹിന്ദു സഹോദരന്മാരാണ്, അത് സ്വാഭാവികമായിട്ടും അവർക്ക് വേറെ എവിടെയും ഇല്ല അവർക്ക് ആശ്രയിക്കാൻ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്.
അതെ അതെ അതെ. ഒരു എഴുപത്തഞ്ച് വർഷം മുമ്പ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്. അമ്പത് വർഷം മുമ്പ് നമ്മൾ പോരാടി കൊടുത്ത മണ്ണാണ്, അല്ലേ?
അതെ അതെ അതെ.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് കർശനമായുള്ള ഒരു നടപടികൾ വേണം. പ്രത്യേകിച്ച് പ്രഷർ നന്നായിട്ട് കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ബംഗ്ലാദേശ് പല കാര്യങ്ങളും ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഹിന്ദു ഏഹ്, അവശത അനുഭവിക്കുന്ന ഹിന്ദു ജനവിഭാഗങ്ങൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും അവർക്ക് റിലീഫ് മെഷേഴ്സ് വേണം.
ശക്തമായ നടപടികളാണ് ആവശ്യം.
അവരെ എങ്ങനെയെങ്കിലും പ്രഷർ ചെയ്യണം, അതാണ് വേണ്ടത്.
പ്രഷർ ചെയ്യണം,
ഭരണകൂടത്തിന്റെ മെയിൻ പ്രഷർ വരണം.
പ്രഷറൈസ്.